കുട്ടിക്കാലത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതിലൊരു കാര്യമായിരിക്കും അല്ലേ ഈ കൈകൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങൾ. റബ്ബർ ചെരുപ്പ് കൊണ്ട് വണ്ടി ഉണ്ടാക്കുക, ഓലയുടെ ഇല കൊണ്ട് വാച്ചും കണ്ണാടിയൊക്കെ ഉണ്ടാക്കുക. അതിലൊന്നാണ് ഈ തുമ്പി ഉണ്ടാക്കുന്നത്. സാധാരണ ഓണസമയമാകുമ്പോഴേക്ക് മുറ്റം മൊത്തം ഓണത്തുമ്പികളായിരിക്കും. ഈ വട്ടം മഴ കൊണ്ടാണോന്നറിയില്ല, ഒന്നിനെ പോലും കാണാൻ കിട്ടുന്നില്ല. സാരമില്ല, നമുക്ക് ഓല വെച്ചൊരെണ്ണം ഉണ്ടാക്കി നോക്കാം. പണ്ടൊക്കെ ഓണ അവധിക്കാലത്ത് ഓണത്തോടനുബന്ധിച്ച് വീട്ടിൽ തേങ്ങ ഇടാൻ ആൾ വരും. പിന്നെ അങ്ങോട്ടുള്ള രണ്ട് ദിവസത്തേക്ക് ഓല കൊണ്ടുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കലാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. കണ്ണട ഉണ്ടാക്കുക, വാച്ച് ഉണ്ടാക്കുക, മോതിരം ഉണ്ടാക്കുക. പക്ഷേ ഈ തുമ്പി ഉണ്ടാക്കുന്നത് ഇച്ചിരി പാടായതുകൊണ്ട് ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ മാത്രം എടുത്ത് കളിക്കും. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിരിക്കും ഇതിലൊക്കെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ. ഇന്നിപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് എടുത്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഒരു അഞ്ഞൂറ് ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ കൂടെ പോകും. ചിരിയും വഴക്കും ഒക്കെ നിറഞ്ഞ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കുറേ നല്ല ഓർമ്മകൾ. ഒരുപക്ഷെ തിരിച്ചു കിട്ടാത്തതുകൊണ്ടാവും അതിന്നും അത്ര മനോഹരമായി നമ്മുടെയൊക്കെ മനസ്സിൽ തന്നെ ഉള്ളത്.